യൂറോപ്യൻ യൂണിയനെ തകർക്കാൻ റഷ്യക്ക് കൃത്യമായിട്ടുള്ള പദ്ധതികൾ ഉണ്ട്. അത് നന്നായി യുഎന്നിന് അറിയാം. യുഎന്നിനെ സംബന്ധിച്ചിടത്തോളം റഷ്യ എടുക്കുന്ന നിലപാടുകൾ ചെറിയ ഇമ്പാക്റ്റൊന്നുമല്ല മറ്റു രാജ്യങ്ങളിൽ ഉണ്ടാക്കുന്നത്. റഷ്യയെ പരമാവധി സാമ്പത്തികപരമായി ഉപദ്രവിക്കാൻ, ഞെരുക്കാൻ അമേരിക്ക താരിഫ് വർദ്ധിപ്പിച്ചുകൊണ്ട് റഷ്യയുടെ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ റഷ്യയാണെങ്കിൽ അവരുടെ നിർദ്ദിഷ്ട പദ്ധതികളിൽ നിന്നൊന്നും മാറുന്നില്ല. നമുക്കറിയാം, ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾക്ക് സുരക്ഷ കൊടുത്ത റഷ്യ ഒരു പടി കൂടി കടന്ന് ഇറാനുമായി കൂടുതൽ ബന്ധം ഉറപ്പിക്കാൻ ഡിഫൻസ് മേഖലയിലായിരുന്നാലും അതുപോലെ സ്പേസുമായി ബന്ധപ്പെട്ട, അതായത് ബഹിരാകാശ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടും ഒക്കെ ഇറാനുമായി കൂടുതൽ ഉഭയകക്ഷി ബന്ധം ഊട്ടിയുറപ്പിക്കാൻ എന്തുകൊണ്ടാണ് നോക്കുന്നത്? എന്തുകൊണ്ടാണ് റഷ്യക്കെതിരെയുള്ള വെല്ലുവിളികളെ റഷ്യ ഇത്രയും ലാഘവത്തോടെ കാണുന്നത്, അതല്ലെങ്കിൽ തൃണവൽഗണിക്കുന്നത്? നമുക്കറിയാം, ഉക്രൈനിലേക്ക് തുരുതുരെ സ്ഫോടന പരമ്പരകൾ റഷ്യ നടത്തുമ്പോഴും അമേരിക്കയുടെ താക്കീതുകളെ ഒന്നും റഷ്യ ഗൗനിക്കുന്നില്ല. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചില നിർദ്ദിഷ്ട പദ്ധതികൾ അത് എന്ത് വില കൊടുത്തും നടപ്പിലാക്കാൻ വ്ളാഡിമിർ പുടിൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് തീരുമാനിച്ചതാണ്. ഇവിടെ പിന്നെ രണ്ടാമതൊരു ആലോചനയില്ല. ബെലാറസിൻ്റെ നേതാക്കൾ എന്തുകൊണ്ടാണ് റഷ്യൻ ഫെഡറേഷനുമായി ബെലാറസിനെ കൂട്ടിച്ചേർക്കണം, സംയോജിപ്പിക്കണമെന്ന് ആവശ്യം ഉന്നയിക്കുന്നത്? കാരണം അവർക്കറിയാം, അവരുടെ പ്രത്യേകമായ രാജ്യ നിലനിൽപ്പിനേക്കാൾ അവർ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന, സ്നേഹിക്കുന്ന ബെലാറസുമായി കൂടുതൽ സഹായങ്ങൾ ചെയ്തുകൊണ്ട് റഷ്യക്കകത്തുള്ള ഒരു സ്വതന്ത്ര ടെറിട്ടറിയായി ബെലാറസ് നിൽക്കുന്നു. അതാണ് ബെലാറസിൻ്റെ ഏറ്റവും വലിയ ആവശ്യം. നമുക്കറിയാം, ചൈനയിൽ ഹോങ്കോങ് ഉള്ളതുപോലെയൊക്കെ ആ രീതിയാണ് ബെലാറസ് ആഗ്രഹിക്കുന്നത്. യുഎന്നിനെ സംബന്ധിച്ചിടത്തോളം, അന്റോണിയോ ഗുട്ടറസിനെ സംബന്ധിച്ചിടത്തോളം റഷ്യക്കെതിരെ ഉപരോധം യുഎന്നിന് നേരിട്ട് രേഖപ്പെടുത്താനോ അല്ലെങ്കിൽ റഷ്യക്കെതിരെ നീങ്ങാനോ ഒന്നും കഴിയില്ല. യുഎൻ എന്ന് പറയുന്ന എല്ലാ രാജ്യങ്ങളുടെയും ക്ഷേമം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. റഷ്യയെ പിന്താങ്ങിക്കൊണ്ട് കെയർ സ്റ്റാമറും ഇമ്മാനുവൽ മാക്രോണും റഷ്യ എടുക്കുന്ന നിലപാടുകൾ സുശക്തമാണ്, വളരെ ക്ലാരിറ്റി ഉള്ളതാണ്, അതിനകത്ത് ഡബിൾ സ്റ്റാൻഡ് ഇല്ല. റഷ്യയുടെ നയങ്ങൾ വളരെ വ്യക്തമാണ്. എന്തുകൊണ്ടാണ് ഇന്ന ഇന്ന രാജ്യങ്ങളോട് റഷ്യ ശക്തമായി അകൽച്ച പാലിക്കുന്നതും ഇറാനെ പോലുള്ള രാജ്യങ്ങളെ ചേർത്ത് പിടിക്കുന്നത്? ഇതിനൊക്കെ വളരെ വ്യക്തമായ ഉത്തരമുണ്ട്. അത് വ്യാപാര ബന്ധത്തെക്കാൾ ഉപരിയായി സാഹോദര്യം കാത്തുസൂക്ഷിക്കുന്നതിൻ്റെ പല തന്ത്രപ്രധാനമായ കാരണങ്ങളും റഷ്യക്ക് വിവരിക്കാൻ കഴിയും, അമേരിക്കയ്ക്ക് കഴിയില്ല. പുടിൻ അലാസ്കയിലെ ആങ്കറേജിൽ വെച്ച് ഒരു ഉറപ്പും ട്രംപിന് കൊടുത്തില്ല എന്നുള്ളത് ട്രംപ് ദയനീയമായി തന്നെ പറഞ്ഞ കാര്യം തന്നെയാണ്. എന്നാൽ ഇനി പുടിന്റെ അടുത്ത തീരുമാനം എന്നത് കൃത്യമായും ടെഹ്റാന് കൂടുതൽ സഹായങ്ങൾ സൈനിക തലത്തിൽ നൽകുന്നതിനോടൊപ്പം ഇറാന്റെ ക്ഷേമം പരിപൂർണമായി റഷ്യ ഏറ്റെടുക്കുന്ന സ്ഥിതിഗതിയിലേക്ക് വന്നാൽ പിന്നെ പ്രോക്സി ഗ്രൂപ്പുകളെ തൊടുമ്പോൾ ഉണ്ടാകുന്ന തിരിച്ചടി ഇസ്രയേലിനോ അമേരിക്കയ്ക്കോ ചിന്തിക്കുന്നതിൽ അധികമായിരിക്കും.